Hello guys, welcome back to DJ ക്രിയേഷന്റെ പുതിയൊരു എപ്പിസോഡ് അല്ലെങ്കിൽ പുതിയൊരു വീഡിയോസൊക്കെ ഞങ്ങളിനി ട്രൈ ചെയ്യാൻ പോവാണ്. കുറേ വീഡിയോസൊക്കെ എടുത്തിട്ട്. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് ചെറുതുരുത്തിയിലെ ഒരു പുതിയൊരു ബോട്ട് ക്ലബ്ബ് വന്നിട്ടുണ്ട്. എന്തായാലും ഭയങ്കര രസമാണ് ഇവിടെ കാണാൻ. ഉള്ളിൽ പോയി കഴിഞ്ഞാൽ തുറന്നിട്ട് കുറച്ചായിട്ടുള്ളൂ ഇപ്പൊ എന്തായാലും എൻട്രി ഒക്കെ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന്റെ പുതിയ വിശേഷങ്ങളൊക്കെയാണ്. ഇപ്പൊ ഇന്ന് തിങ്കളാഴ്ച കൊണ്ട് ആൾക്കാരെ വന്നിട്ടില്ല. അപ്പൊ ഞങ്ങൾ അതിന്റെ ഒരു മൂഡിൽ നിൽക്കുകയാണ്. ആൾക്കാരില്ലാത്തതുകൊണ്ട് മൊത്തം നമുക്ക് തന്നെ കാണാൻ പറ്റും. അതുപോലെ തന്നെ സൺഡേ ഒക്കെ ആണെങ്കിൽ ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു സ്ഥലം തന്നെ ചെറുതുരുത്തി. ഇത് വന്നിട്ടുള്ളത് നമ്മുടെ പഴയ കലാമണ്ഡലത്തിന്റെ തൊട്ടടുത്തായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഒറ്റപ്പാലത്ത് നിന്ന് വരുന്നവർക്ക് പാലം കഴിഞ്ഞ ഉടനെ ഇടത് ഭാഗത്തേക്ക് റോഡും അതുപോലെ തന്നെ നമുക്ക് ഷൊർണൂർക്ക് പോകുന്ന ആൾക്കാർക്ക് വലത് ഭാഗത്തേക്ക് റോഡാണ് തിരിയുന്നത്. അമ്പലത്തിന് തൊട്ടടുത്തായിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും നല്ലൊരു എൻജോയ്മെന്റ് മൂഡൊക്കെ തന്നെയാണ് പറഞ്ഞത്. എന്തായാലും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഇനി ഇവിടെ വരുന്നുണ്ട്. എന്തായാലും അതിന്റെ വിശേഷത്തിലേക്ക് നമുക്ക് പോയേക്കാം. സത്യം പറയുകയാണെങ്കിൽ ഗൈസ്, ഇവിടെ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ വന്ന് നോക്കിയപ്പോ ഒന്നും ഇവിടെ ഓപ്പണിംഗ് ആയിട്ടില്ല. അത് ഒന്നും ഓപ്പണിംഗ് ആയാലും ഇവിടെ ഗാർഡന്റെ സെറ്റിംഗ് ആണ്, അതുപോലെ തന്നെ റെസ്റ്റോറന്റ് സെറ്റിംഗ് ആണ്, ലൈറ്റ് അറേഞ്ച്മെന്റ് സെറ്റിംഗ് ആണ്, എല്ലാം അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ ഫീസും കാര്യങ്ങളൊന്നും മേടിച്ചിട്ടില്ല. ഇവിടെ കവുങ്ങും തോട്ടാണ്, അതിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഈ ഒരു സംഭവം വന്നിട്ടുള്ളത്. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. വൈകുന്നേരങ്ങളിലൊക്കെ വന്നിട്ട് ഒരു ഫാമിലി, ഒരു കപ്പിൾസ് ഒക്കെ വന്നിട്ടൊക്കെ ഒരു എൻജോയ്മെന്റ് മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ ഭയങ്കരമായിട്ട് പറ്റിയ സ്ഥലമാണ് ചെറുതുരുത്തിയിലെ ഈ ഒരു ബോട്ട് സർവീസിന്റെ സ്ഥലം. ബോട്ട് വന്നിട്ട് നല്ല അടിപൊളിയാണ് സംഭവം, കുഴപ്പമില്ല. 5 പേർക്ക് പോവാം, 2 പേർക്ക് പോവാം, ഇങ്ങനെ ഓരോ സെറ്റായിട്ട് പോകാനുള്ളത്. ബോട്ടിന്റെ സർവീസ് ചാർജ് വന്നുള്ളത് 100 രൂപയാണ്. രാവിലെ 8 മണി മുതൽ ഏകദേശം 7 മണി വരെയാണ് ഇവിടുത്തെ ടൈം ഉള്ളത്. അപ്പൊ അവിടെ കാണാൻ പറ്റും നമുക്ക് ട്രെയിനൊക്കെ പോകണം കാണാൻ പറ്റും. പിന്നെ അവിടുത്തെ വേറെ പാലുണ്ട്, ചെറുതുരുത്തി പാലം. ഇതൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് കാണാൻ പറ്റുക. ഇവിടെ വന്നിട്ടുണ്ട് ഇവിടെ പല കളറിലുണ്ട്, മഞ്ഞ, പച്ച, ഓറഞ്ച്, ഇത് വേറെ സംഭവം പങ്കായം. ഇത് രസമാണ്. കുട്ടികളുടെ പാർക്കുണ്ട് ഇവിടെ. 10 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും വന്നിട്ട് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന എല്ലാവരും ഒരുക്കിയിട്ടുണ്ട് സംഭവം. അവിടെ ഒരു ജമ്പിങ്ങിന്റെ ഒരു സെറ്റൊക്കെ ഉണ്ട്, ഭയങ്കര രസമാണ്. എല്ലാ കുട്ടികൾക്കും വന്നു കഴിഞ്ഞാൽ ഇവിടെ അപ്പൊ ഇവിടെ അങ്ങനെ ഊഞ്ഞാലുണ്ട്. അതുപോലെ തന്നെ അവർക്ക് കയറി കളിക്കാനുള്ള വേറെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതാണ് ജമ്പിങ്ങിന്റെ സംഭവം, ഭയങ്കര രസമാണ്. അവർക്ക് ചാടി കളിക്കുമ്പോൾ തന്നെ ഭയങ്കര രസമായിരിക്കും കുട്ടികൾ ചാടുമ്പോഴും കളിക്കുമ്പോഴും. പിന്നെ ഊഞ്ഞാല സെറ്റ്, പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് ഓരോ സ്റ്റെപ്പിന് മേലെ കൂടെ കയറിയിട്ട് ഓരോ ഹോളിലൂടെ വരിക, അങ്ങനെ ഓരോ പാർക്കിന്റെ മൊത്തം സെറ്റ് ഇവിടെ. ഞങ്ങൾ വന്നിട്ടുള്ള ഉച്ച ടൈമിലാണ്. ഉച്ച ടൈം ആകുമ്പോൾ വെയിലും അതുപോലെ തന്നെ കാറ്റൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ വൈകുന്നേര സമയങ്ങളാണ് ഇവിടെ എന്തായാലും വരേണ്ടത്, ആ ഒരു വൈബ് കിട്ടാൻ വേണ്ടിയിട്ട്. ഫാമിലി, കപ്പിൾസ്, കുട്ടികളെല്ലാവരും അടിച്ച് പൊളിച്ചിട്ട്. ഗൈസ്, ഇവിടെ നിന്ന് ഇങ്ങനെ ഊഞ്ഞാലിടാൻ ഭയങ്കര രസമാണ്. കാരണം പൈസ കൊടുക്കണ്ട, ഓപ്പണിംഗ് അല്ല, അതുകൊണ്ട് ആരുമില്ല. പിന്നെ ഈ സൈഡിൽ വെയിറ്റ് കമ്മിയും ആ സൈഡിൽ വെയിറ്റ് കൂടുതലാണ്. അതിലൊരു ആട്ടം നന്നായിട്ടുണ്ട്. ഗൈസ്, ഇവിടെ ലൈറ്റിന്റെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. വന്നിട്ടുള്ളത് അടി കൂടെ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്. പാടത്തെ വെള്ളം തന്നെയാണ് നേരെ പുഴയ്ക്കാണ് പോകുന്നത്. എന്തായാലും ഭയങ്കര തണുപ്പൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. വൈകുന്നേരത്തിൽ നല്ല തണുപ്പ് കിട്ടും. വീണ്ടും ഇവിടെ ഓരോ ഇവിടെ കഥകളിയുടെ ഒക്കെ ഒരു സംഭവം ഇവിടെ ഉണ്ട്. ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ട് ഇവിടെ കഥകളിയുടെ. അപ്പൊ അത് ഓപ്പണിംഗ് അല്ല, അതുകൊണ്ട് മൂടിയിട്ടേക്കാണ്. പിന്നെ വേറെയും സ്റ്റാച്ചു കൂടെ ഒരുക്കാനുള്ള ഒരു സ്റ്റാർട്ടിംഗ് ആണ് ഇവര്. പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ വന്നിട്ടില്ല പറഞ്ഞ് ഒന്നും ക്ലിയർ ആയിട്ടില്ല ഇവിടെ, ക്ലിയർ ആവുന്നുള്ളൂ. അതിന് മുന്നിലുള്ള വിശേഷങ്ങൾ ഞങ്ങൾ അറിയിക്കും. ഞങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ഇവിടെ എത്തുന്ന എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ ഇവിടെ പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ഭയങ്കര രസമാണ്. വെച്ചിട്ടുള്ളൂ, ഒന്നും ഓഫ് ചെയ്യണ്ട, വെച്ചിട്ടുള്ളൂ സംഭവം. അങ്ങനെ ഇരിക്കട്ടെ. വിശാലമായ പുഴ, ഇതാണ് മെയിൻ ആയിട്ട് ഇവിടെ ഒരു കാണാൻ പറ്റിയൊരു സംഭവം നമ്മുടെ നീളാതീരത്ത്. ശരിക്കും നമുക്ക് സത്യം പറഞ്ഞാൽ അഭിമാനിക്കാം. കാരണം നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ഭാരതപ്പുഴയുടെ അടുത്തൊക്കെ നമുക്ക് ജീവിക്കാൻ പറ്റുന്ന തന്നെ ഒരു ഭാഗ്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ പാലക്കാടുള്ള ഒറ്റപ്പാലം, ഷൊർണൂര്, പട്ടാമ്പി, ചെറുതുരുത്തി, അതുപോലെ തന്നെ ചെർപ്പളശ്ശേരി, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ നാടെന്ന് സത്യം പറയുകയാണെങ്കിൽ തന്നെ വേൾഡ് റെക്കോർഡിൽ തന്നെ നമുക്ക് പാലക്കാടിന് സ്ഥാനം കിട്ടി കഴിഞ്ഞു, കൊല്ലങ്കോട്. അപ്പൊ നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നമ്മളൊരു കാര്യം കൂടുതൽ കൂടുതൽ വർണ്ണിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ അതിന്റെ ഒരു പുതുമ നഷ്ടപ്പെടും. എന്നാലും ഞാൻ പറയുകയാണ്, ഭയങ്കര രസമാണ് സത്യം പറയണം. ഇവിടെ ഇരിക്കാനും ട്രെയിൻ പോണത് കാണാനും ഇപ്പുറത്ത് കൂടെ വണ്ടികൾ പോണത് കാണാനും ബോട്ട് സർവീസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ പുഴയും കടന്ന്, നരസിംഹം, അങ്ങനെ ഒരുപാട് ഷൂട്ടിങ്ങിന്റെ ലൊക്കേഷൻ കൂടിയാണ് ഈ ചെറുതുരുത്തി പോകുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ് നമ്മുടെ ചെറുതുരുത്തി ബോട്ട് ക്ലബ്ബ്? എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. കാരണം വേറൊന്നുമല്ല, എല്ലാം ഇവിടെ തുടങ്ങുന്നുള്ളൂ. അപ്പൊ ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുള്ളൂ. ഓരോ വീഡിയോസ് ചാനലൊന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് ഒന്നുകൂടി പിക്കപ്പ് ചെയ്ത് വരണമെന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ സബ്സ്ക്രൈബ് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഞങ്ങൾ പുതിയ പുതിയ ഓരോ വീഡിയോസ് എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതാണ്. Signing off, Devan and Jinu.